ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെല്ലാവരും വിശേഷങ്ങൾ? എല്ലാവർക്കും തെൽഫ കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഈസി മത്തിക്കറി. അപ്പോൾ നമുക്കതെങ്ങനെ തയ്യാറാക്കണം നോക്കാം. അപ്പോൾ നമുക്ക് അതിന് ഒരു 5-6 ചെറിയ ഉള്ളി വേണം, പിന്നെ ഒരു 5 പച്ചമുളക്, 3 നല്ല പഴുത്ത തക്കാളി, പിന്നെ ഒരു സവാള, പിന്നെ കുറച്ച് കറിവേപ്പില. അപ്പോൾ ഈ തക്കാളി ഈ ഉള്ളി നമുക്ക് മിക്സർ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കട്ടോ. അപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു മീൻ കറിയാണ്. അപ്പോൾ നമ്മളൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം കേട്ടോ. വെളിച്ചെണ്ണയിലാണ് ഈ കറി നല്ല രസം ഉണ്ടാവുള്ളൂ. അപ്പോൾ വെളിച്ചെണ്ണ ഒരു 2 സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ എണ്ണ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഇതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. ഉലുവ പൊട്ടി നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. നമുക്ക് ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ച ചെറിയ ഉള്ളി, കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ എണ്ണ ഈ വെളിച്ചെണ്ണയിൽ വിടുന്നിട്ട് ഈ ഉലുവയും കറിവേപ്പില ചെറിയ ഉള്ളിയും പാടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് നല്ല ചെറിയ ചോത്ത കളറാകൊന്നും വേണ്ട കേട്ടോ. അപ്പം ഇങ്ങനെ കറി വെക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കും. നല്ല ടേസ്റ്റാണ് ചോറിലേക്കും പുട്ടിലേക്കും അപ്പത്തിലേക്കും ഒക്കെ നല്ല രസമുള്ള കറിയാണ്. ഞാൻ തേങ്ങ അരക്കാത്ത കറി വെച്ച് ഞാൻ അങ്ങനെ എന്നും വെക്കുള്ളൂ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ പണി കഴിയുകയും ചെയ്യും. ഈസിയുള്ള മീൻ കറിയാകുമ്പോൾ നമുക്ക് ഇങ്ങനെ വേണമല്ലോ. അപ്പോൾ നമ്മളെ ഉള്ളിയൊക്കെ ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ തീയിലേക്കാക്കിയിട്ട് ഒരു 2 സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നന്നായിട്ട് ഇതൊന്ന് ചെറിയ ഇതിലേക്കാക്കിയിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഒന്ന് ഇതിൻ്റെ ഒന്ന് ചെറുതായിട്ടൊന്നൊരു പച്ചക്കുത്താണ്ട് പോയാൽ മതി കേട്ടോ. ഇനി നമ്മൾ അരച്ച് വെച്ച ഈ തക്കാളി ഉണ്ട്, ഒരു വലിയ ഉള്ളി തക്കാളി ഇട്ട് ഒരു ചെറിയ ഉള്ളി ഒരു വലിയ ഉള്ളി ഞാൻ ഇട്ടിട്ടുള്ളൂ, ചെറുത് കേട്ടോ, 3 തക്കാളി. അപ്പം ഇനി നമുക്ക് നന്നായിട്ടിതൊന്ന് മിക്സാക്കി കൊടുക്കാം.
ഇപ്പം നമ്മളെ മുളകും തക്കാളിയുടെ പച്ചമണമൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം നമുക്ക് രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് എരിക്കനുസരിച്ച് പച്ചമുളകും മുളക് പൊടി ഇട്ടാൽ മതി കേട്ടോ അതിലേക്ക്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് പുളി വെള്ളം ഒഴിച്ച് കൊടുക്കാം. മത്തിക്കറിയാണ്, അപ്പോൾ നല്ല പുളി വേണമല്ലോ. നിങ്ങളടുത്ത് മാങ്ങ ഉണ്ടെങ്കിൽ, പച്ചമാങ്ങ ഉണ്ടെങ്കിൽ അത് ഇട്ടോളി കേട്ടോ. നല്ല രസമുണ്ടാവും പച്ചമാങ്ങ ഇട്ടിട്ട കറി. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തോളൂ. ഇപ്പം ഇവിടുത്തെ മീനിലൊക്കെ മത്തിയിലൊക്കെ നല്ല ഉപ്പ് വരും. അപ്പം ഞാനതിൽ കുറച്ച് ഉപ്പാട്ടിട്ടുള്ളൂ. നമ്മളെ നാട്ടിലത്തെ മീനൊക്കെ ഒന്ന് മത്തി ഉപ്പില്ലാണ്ടല്ലേ വരിക. ഇവിടുത്തെ മത്തിയിലൊക്കെ നല്ല ഉപ്പേക്കാരം. അപ്പോൾ ഉപ്പ് കറിയിൽ കുറച്ചിട്ടാൽ മതി. മീൻ പൊരിക്കണേലൊന്നും തീരെ ഉപ്പിടേണ്ട ആവശ്യമില്ല, അത്രക്കും ഉപ്പുണ്ടാവും ഇതിൽ. ഇനി നന്നായി തിളച്ച് വന്നാൽ നമുക്ക് മീനിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മളെ കറി ഇവിടെ തിളച്ച് ഒന്ന് ഇതായിട്ടുണ്ട്. അപ്പം നമുക്ക് മീനിട്ട് കൊടുക്കാം കേട്ടോ. ഇവിടുത്തെ മീനൊക്കെ നല്ല വലിപ്പമുള്ള മീൻ മത്തിയാട്ടോ. എന്നിട്ട് നമ്മൾ നാട്ടിലത്തെ അത്ര തന്നെ ടേസ്റ്റ് വരില്ല കേട്ടോ മത്തിക്ക്. നമ്മളെ മീനിട്ട് കൊടുത്തിട്ട് ഒരു 10 മിനിറ്റേലും ഈ മീനേൽ ഒരു 3-10 മിനിറ്റൊന്നും വേണ്ട, മീൻ നല്ല കലങ്ങൂലേ. അത് വന്നതിന്റെ ശേഷം ഒരു 5 മിനിറ്റൊക്കെ കിടന്നിട്ട് വേവേണ്ടി വരും. അപ്പം നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ടെങ്കിൽ കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് ഇറക്കി വെക്കാം കേട്ടോ. അപ്പം ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.